കൂട്ടം തെറ്റി ശബരിമല കൊപ്രാക്കളത്തിന് സമീപം എത്തിയ കുട്ടിയാനയെ കാട്ടിലേക്ക് മടക്കി അയച്ചു. രണ്ടു മാസം മാത്രം പ്രായമുള്ള ആനക്കുട്ടിയാണ് കഴിഞ്ഞ ദിവസം ഇവിടെ എത്തിയത്.
പഴം കൊടുത്താൽ കഴിക്കത്തില്ലേ?
നമുക്ക് കൊടുക്കാൻ പറ്റത്തില്ല.
അല്ല, അവർക്ക് കൊടുക്കാൻ എണ്ണ
അവർക്ക് അവരാരാ?
ഫോറസ്റ്റുകാർ നിൽക്കുമ്പോൾ എല്ലാം പറയാൻ പറ്റും. നമ്മൾ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ പറയുന്നത് കേൾക്കുന്നത്.
അവർക്ക് എക്സ്പീരിയൻസ് ഇല്ലാത്ത ടീമാണ്.
ഉം, അതെ അതെ.
ഇവര് ഇതിനെ കണ്ടിട്ട് പേടിക്കുന്ന
അവർക്കത് എന്ത് ചെയ്യണമെന്നറിയില്ല.
എനിക്കറിയത്തില്ല.
സി കെ അഭിലാലുണ്ട്. അഭി പറയൂ.
കനത്ത മഴ പെയ്തു തോർന്ന സമയത്താണ് കൊപ്രാക്കളത്തിന് സമീപം കൂട്ടം തെറ്റി കുട്ടിയാന വന്നുപെട്ടത്. ആദ്യം ജീവനക്കാരുടെ ശ്രദ്ധയിലേക്കാണ് ഇത് വന്നത്. ഒപ്പം തന്നെ പിന്നീട് അവർ അറിയിച്ചതനുസരിച്ച് ആ, വനംവകുപ്പ് ജീവനക്കാരും സ്ഥലത്തെത്തി. വന്ന് എത്തിയവരോടൊക്കെ ഏറെ സൗഹൃദം ആ, ഭാവിച്ച് ഒപ്പം അടുത്തു തന്നെ നിൽക്കുന്ന നിലയിലായിരുന്നു കുട്ടിയാന. കൂടുതൽ ആളുകൾ വിവരമറിഞ്ഞെത്തിയപ്പോൾ അയ്യപ്പന്മാരടക്കം എത്തിയതോടുകൂടി കാട്ടിലേക്ക് മടങ്ങിപ്പോവാൻ ആ, താല്പര്യം കാണിക്കാത്ത തരത്തിലുള്ള ഒരു പെരുമാറ്റം കൂടിയായിരുന്നു കുട്ടിയാനയുടെ ഭാഗത്തുനിന്നുണ്ടായത്. എന്നാൽ കാട്ടാന കൂട്ടം കുട്ടിയാനയെ തേടി എത്താനുള്ള സാധ്യതയും അത് കൂടുതൽ അപകടങ്ങൾക്ക് വഴിവെക്കാനുള്ള സാധ്യതയും പരിഗണിച്ച് പിന്നീട് കുട്ടിയാനയെ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ബലമായി തന്നെ കാട്ടിനുള്ളിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. കാട്ടാനക്കൂട്ടം ആ, കുട്ടിയാനയെ കണ്ടു എന്ന് ബോധ്യപ്പെട്ട സാഹചര്യത്തിൽ അവർ പിൻവാങ്ങുകയും കുട്ടിയാന കാട്ടാനക്കൂട്ടത്തിനോടൊപ്പം ഉൾവനത്തിലേക്ക് പോവുകയുമാണ് ഉണ്ടായത്.